പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ കാലാവധി കഴിഞ്ഞിട്ടും രാജിവെക്കാത്തതിനെ തുടർന്ന് എൽ ഡി എഫ് നേതാക്കളുമായി ആലോചിച്ച് എൽ ഡി എഫ് പാർലമെന്ററി പാർട്ടി വിളിച്ചു ചേർക്കുമെന്ന് മുനിസിപ്പൽ എൽ ഡി എഫ് കൺവീനർ കൂടിയായ ബിജു പാലുപടവൻ പറഞ്ഞു വ്യക്തമായൊരു കരാറ് രണ്ടു വർഷം കേരള കോൺഗ്രസിലും മൂന്നാമത്തെ വർഷം സി പി എം പ്രതിനിധിക്കും അതിനുശേഷം നാല് നാലും അഞ്ചും വർഷങ്ങൾ കേരള കോൺഗ്രസും എന്നായിരുന്നു എൽ ഡി എഫ് മുന്നിലെ ധാരണ അത് പ്രകാരം നമ്മൾ രാത്രിത്തെ രണ്ട് വർഷം മണ്ഡലം പ്രസിഡന്റ് എന്നതിൽ ആൻഡോ പടിഞ്ഞാറക്കര മുനിസിപ്പൽ ചെയർമാനായി രണ്ടാമത്തെ വർഷം സി പി എം പ്രതിനിധിയായ ജോസിൻ ബിനോ ചെയർപേഴ്സണായി അതിനുശേഷം കൃത്യമായിട്ട് അവരെല്ലാം കൃത്യസമയത്ത് തന്നെ കരാർ ബാധിച്ച് സമയത്ത് രാജിവെച്ചിട്ടുണ്ട് അതിനുശേഷം പാർട്ടിയുടെ സീനിയറായ ഷാജുവി തുരുത്തിന് അദ്ദേഹത്തിന് ഒരു വർഷം മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനം കരാറിലുണ്ടായിരുന്നു അതോടൊപ്പം തന്നെ സീനിയർ എന്ന് പദവി വെച്ചുകൊണ്ട് രണ്ടു വർഷം സ്റ്റാൻഡിങ് ഒരു ചെയർമാൻ സ്ഥാനവും അദ്ദേഹത്തിന് നൽകിയെ അതിനുശേഷം ലാസ്റ്റ് വരുന്ന മാസങ്ങൾ അത് പക്ഷേ ലക്ഷോടാൻ വെച്ച് വരുമ്പോൾ ചിലപ്പോൾ ഒരു എട്ട് മാസമൊക്കെ വരാൻ സാധ്യതയുള്ളൂ ആ മാസങ്ങളിൽ തുടർന്ന് തോമസ് പീറ്റർ ആയിരിക്കും എന്നായിരുന്നു പാർട്ടിയുടെ ഉന്നത നേതാക്കളായ സ്റ്റീഫൻ ജോർജ് അതുപോലെ തന്നെ സണ്ണിതക്കേടം അതോടൊപ്പം തന്നെ പിരിപ്പ് കുഴിവുളം അതോടൊപ്പം ജോസ്റ്റോം ടോം എന്നിവരുടെ സാന്നിധ്യത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഞാനും പങ്കെടുത്ത യോഗത്തിനുണ്ടായ ഒരു ആദ്യ ധാരണ അത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ യാതാണൽ എഗ്രിമെൻ്റ് അതൊരു ജെന്റൽമാരുടെ എഗ്രിമെൻ്റ് ആയി അത് എല്ലാവർക്കും അറിയാമായിരുന്നു അത് പ്രകാരമാണ് എല്ലാവരും സമയത്ത് രാജിവെച്ചത് അതുപോലെ ഈ മറ്റു കാര്യം ഒന്നും പക്ഷേ അതിന് ശേഷം മൂന്നാം നാല് കരാർ പ്രകാരം നാലാം വർഷം കോമ ഷാജു ദുരത്തിന് ചെയർമാൻ സ്ഥാനം കൊടുക്കുന്നതിന് മുമ്പായിട്ട് അതിനുശേഷം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മാറി നിയോജക മണ്ഡലം പ്രസിഡന്റ് മാറി അതുപോലെ തന്നെ അപ്പോൾ അന്ന് അധികാരത്തിരിക്കുന്നവരെല്ലാവരും കൂടി അതായത് ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ലോപ്പസ് മാത്യു സാറിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോമിൻ ഗ്യാലക്സ് മണ്ഡലം പ്രസിഡന്റ് ഞാന് അതോടൊപ്പം തന്നെ പത്ത് കൗൺസിലർമാരും കൂടി ഒറ്റക്കെട്ടായി ഇരുന്നുകൊണ്ട് നേരത്തെ ധാരണകൾ കൃത്യമായിട്ടും എല്ലാവരെയും മനസ്സിലാക്കി ആർക്കെങ്കിലും ഒരു സംശയം സംശയമുള്ള ഭേഗണ്ഡമായിട്ട് അത് ശരിയാണെന്ന് പറയും അതിനുശേഷം കൃത്യമായിട്ട് എഴുതി ഉണ്ടാക്കി ആ എഴുതി ഉണ്ടാക്കിയത് വായിച്ചു വായിച്ച് കേൾപ്പിച്ചതിനു ശേഷമാണ് യഥാർത്ഥത്തിൽ എല്ലാവരും ഒപ്പിട്ടത് അപ്പോൾ അതും പ്രകാരം തീർച്ചയായിട്ടും ഷാജു വി തുരുത്തൻ മൂന്നാം തീയതി രാജിവെക്കേണ്ടതാണ് സ്വാഭാവികമായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് ഷാജു വി തുരുത്തൻ്റെ അതിനെ സംബന്ധിച്ച് ഞങ്ങൾ വളരെയധികം അധികം സീനിയറാണ് പാർട്ടിയിലും കൗൺസിലേഴ്സും സീനിയറാണ് പക്ഷേ അതുകൊണ്ട് അദ്ദേഹത്തിന് പറയുന്ന മാനദണ്ഡങ്ങൾ ഒന്നും ഞങ്ങൾ എതിർക്കുകയല്ല പക്ഷെ പാർട്ടി ഒരു തീരുമാനമെടുത്തു ആ തീരുമാനമെടുത്ത് ആ കരാർ അനുസരിക്കുക എന്ന് തീർച്ചയായിട്ടും സീനിയറായ ഷാജു വി തുരുത്തനും അതിന് ബാധ്യസ്ഥനാണ് അപ്പോൾ അദ്ദേഹം അത് മൂന്നാം തീയതി രാജിവെച്ചിട്ടില്ല പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച ഇവിടെ പല വിധ സർഗ്ഗങ്ങളൊക്കെ വരുന്നു പാർട്ടിയിൽ അനയിക്കുമുണ്ട് അതായത് ഒരു അനയിക്കുമില്ല ഒറ്റക്കെട്ടാണ് ഈ കാര്യത്തിൽ ഇത് മറ്റ് പോലെ ഒരു ഗ്രൂപ്പീസ് ഒന്നും ഇല്ലാത്തില്ല കൃത്യമായിട്ട് ഒമ്പത് പേരും കൂടി ഇപ്പോൾ ഇരിക്കുന്ന ഒമ്പത് പേരും കൂടി അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്യുക അതായത് അദ്ദേഹത്തിനെതിരെ മറ്റ് ശേഖപൂർവ്വം ഞങ്ങൾ അദ്ദേഹത്തെ ഉപദേശിക്കുകയാണ് അപ്പം അദ്ദേഹത്തിൽ ഇപ്പോൾ പ്രതിപക്ഷം കൊണ്ടുവന്നിരിക്കുന്ന അവിശ്വാസം അത് അവർ ആട്ടിൻ ആട്ടിൻ്റെ ചെന്നായാണെന്നുള്ളത് വരും ദിവസങ്ങളിൽ അവർ ഷാജു വിത്തൊരു സഹായിക്കാനല്ല മറിച്ച് അവരുടെ ഒരു ലക്ഷ്യം ഇതിൻ്റെ പിന്നിലുണ്ട് അതെന്താണെന്ന് വെച്ചാൽ ഈ പാർട്ടിയിൽ ഈ ഐക്യം എൽ ഡി എഫിൻ്റെ ഐക്യത്തിൽ കെട്ടുറിപ്പിനെ തരിപ്പണമാക്കുക എന്നൊരു ലക്ഷ്യമാണ് പക്ഷേ ഒരു കാരണവശാലും ആ കെട്ടുറിപ്പോട് വശിക്കുകയല്ല അതോടെ വെറും യാമോകം മാത്രമാണ് അതുകൊണ്ട് തീർച്ചയായിട്ടും ശാജീവി ദുരത്തെ നൂറ് ശതമാനം രാജിവെക്കും ഇതേ ഇപ്പം തന്നെയാണ് ഞങ്ങളുടെ വിശേഷം അദ്ദേഹമായിട്ട് ഇപ്പോഴും ഞങ്ങൾക്ക് ഒരു വേലകൂപിൽ അദ്ദേഹമായിട്ട് സഹകരിച്ചു തന്നെയാണ് ഞങ്ങൾ പോകുന്നത് പിന്നെ വരും ദിവസങ്ങളിലെ കാര്യങ്ങൾ പറയാൻ ഞാനല്ല അത് പാർട്ടി നേതൃത്വമാണ് വലിയ ദിവസങ്ങളിൽ അവിശ്വാസത്തിലാർക്കുന്ന നിലപാടുകൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ പറയേണ്ട ഔദ്യോഗിക നേതൃത്വം എന്നേക്കാൾ സംസ്ഥാന നേതൃത്വം അതുപോലെ അതുപോലെ ജില്ലാ നേതൃത്വം ഒക്കെ ഈ പാർട്ടിക്കുണ്ട് അവിടെ അതിനെപ്പറ്റി ഒന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല ഇപ്പം ഇതേ സംബന്ധിച്ച് ഞങ്ങൾ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടാണ് അതുപോലെ തന്നെ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് നേരത്തെ ഇത് സൂചിപ്പിച്ചു കഴിഞ്ഞു കരാറിനെപ്പറ്റി